ഇനിയൊരു കാത്തിരിപ്പാണ് അടുത്ത ISL സീസണിലേക്ക്. എന്തായാലും അടുത്ത ISL Durand Cup, Super Cup ഇതിന്റെയൊക്കെ അൺഒഫീഷ്യൽ ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് തന്നെയായിരിക്കും ഡേറ്റ്. പക്ഷേ indian football ഇതുവരെ അത് അനൗൺസ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. നമുക്കറിയാം, indian football സ്റ്റാർട്ട് ചെയ്യുന്നത് 130 വർഷം പഴക്കമുള്ള ഡ്യൂറൻഡ് കപ്പിലൂടെയാണ്. അതായത് ഡ്യൂറൻഡ് കപ്പ് 26/7/2024 സ്റ്റാർട്ട് ചെയ്ത് 31/8/2024 എൻഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും നടക്കാൻ പോകുന്നത്. അതായത് ജൂലൈ അവസാനത്തോടെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഓഗസ്റ്റ് അവസാനത്തോടെ എൻഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഡ്യൂറൻഡ് കപ്പ് നടക്കാൻ പോകുന്നത്. ഡ്യൂറൻഡ് കപ്പ് കഴിഞ്ഞ് രണ്ടാഴ്ചത്തെ ബ്രേക്കിന് ശേഷം, അതായത് സെപ്റ്റംബർ 14-ാം തീയതി നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യും. 30/4/2025 വരെ, അതായത് ഏപ്രിൽ അവസാനം വരെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉണ്ടായിരിക്കും. അതായത് 2025 ഏപ്രിൽ അവസാനം വരെ. പിന്നെ സൂപ്പർ കപ്പ് നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തന്നെയാണ് നടക്കുന്നത്. അതായത് 1/10/2024, അതായത് ഒക്ടോബറിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യത്തെ ആഴ്ചയിൽ തന്നെ. അതുപോലെ തന്നെ എൻഡ് ആകുന്നത് 15/5/2025-ലാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗൊക്കെ കഴിഞ്ഞാലും സൂപ്പർ കപ്പ് ഉണ്ടായിരിക്കും. മെയ്യിലാണ് സൂപ്പർ കപ്പ് എൻഡ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും 2024-25 AFC champions ലീഗിന്റെ സെക്കൻഡ് ഫിക്സ്ചർ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും അതുടൻ തന്നെ അനൗൺസ് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ഇതാണ് അൺഒഫീഷ്യലായിട്ടുള്ള indian football കലണ്ടർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയാണെങ്കിൽ പൊളിയായിരിക്കും.